ഹായ്, നമസ്കാരം. അനൂപ് Kaippencheri യാണ്. അപ്പോൾ ഇനി ഇന്ന് നമ്മൾ പോകുന്നത് തിരുവേഗപ്പുറയ്ക്ക് അടുത്തുള്ള നമ്മുടെ നാറാണത്ത് ഭ്രാന്തനെ കെട്ടിയിട്ട സ്ഥലം കാണാനാണ്. കൊണ്ടുപോകുന്ന ആൾ നമ്മുടെ സ്വന്തം ഷാനവാസ്ക. ഞങ്ങളുടെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഷാനവാസ്കയാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം പറഞ്ഞത്. എന്തായാലും നമുക്കതൊന്ന് കാണാം.
പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണത്തിമിരമില്ല.
നാറാണത്ത് മംഗലത്ത് നാരായണൻ നാറാണത്ത് ഭ്രാന്തനായ കഥ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കേട്ടു വളർന്ന, വായിച്ചു വളർന്ന ആ കഥ. ഈ കഥയുമായി ബന്ധപ്പെട്ട് വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന ചില പ്രദേശങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലൊന്നാണ് കൊപ്പം വളാഞ്ചേരി തിരുവേഗപ്പുറയ്ക്കടുത്തുള്ള രായിരനെല്ലൂർ മല. രായിരനെല്ലൂർ മലയിലേക്ക് നാറാണത്ത് ഭ്രാന്തൻ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം എത്തിച്ചേർന്നിരുന്ന സ്ഥലമാണ് ഭ്രാന്താചലം എന്നറിയപ്പെടുന്ന തിരുവേഗപ്പുറയ്ക്കടുത്തുള്ള ഈ സ്ഥലം. വലിയ ഉരുളൻ കല്ലുകൾ ഈ കുന്നിന് മുകളിലേക്ക് അദ്ദേഹം ഉരുട്ടിക്കയറ്റുകയും മുകളിൽ നിന്ന് താഴേക്ക് ആ കല്ലുകൾ ഉരുണ്ടു വീഴുന്നത് കണ്ട് കൈയടിച്ച് നിന്ന ആ മനുഷ്യൻ, മനുഷ്യരുടെ അഹങ്കാരത്തിന് മുകളിലേക്ക് പാറക്കല്ലുകൾ ഉരുട്ടിയ മനുഷ്യൻ, അതെ, നാറാണത്ത് ഭ്രാന്തൻ.
നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ.
സത്യത്തിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴും നമ്മുടെ ഷാനവാസ്ക പറഞ്ഞതൊക്കെ കേട്ട് നോക്കുമ്പോഴേ ഇങ്ങനെ രോമണീറ്റ് നിൽക്കാം. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു കാഞ്ഞിര മരമുണ്ട്. ആ മരത്തിലാണത്രേ നാറാണത്ത് ഭ്രാന്തനെ
ചങ്ങലയിൽ ബന്ധിച്ചത്.
ആ കാഴ്ച കാണാം. ഇതാണ് ഇവിടെയുള്ള ആ കാഞ്ഞിര മരം. ഇപ്പോഴും നല്ല തണലും നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ആ മരത്തിന് താഴെയായിട്ട് ഇപ്പോഴും ഈ കാഞ്ഞിര മരത്തിനുള്ളിൽ നമുക്കൊരു ചങ്ങല കാണാം. എന്തായാലും നാറാണത്ത് ഭ്രാന്തൻ്റെ കഥകളും എല്ലാം ഓർമ്മയിൽ വരികയാണ്.
അതുപോലെ തന്നെ ഈ പാറയ്ക്ക് മുകളിലുള്ള മറ്റൊരു കാഴ്ചയാണ് ഇതുപോലെയുള്ള കുറച്ച് വെള്ളക്കെട്ടുകളൊക്കെ കാണാം. വേനൽക്കാലത്ത് പോലും ഇതിൽ നിന്നും വെള്ളം വറ്റില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു.
ഭ്രാന്താചലം എന്ന് പറയുന്ന ഈ കുന്നിന് മുകളിലാണ് നാറാണത്ത് ഭ്രാന്തൻ ആദ്യമായി വന്നെത്തിയത്. ഇവിടെ നിന്ന് കല്ലുരുട്ടി താഴേക്കിടുകയും അദ്ദേഹം ഇവിടെ ഭജനമിരിക്കുകയും ചെയ്തു എന്നുള്ള വിശ്വാസങ്ങളെല്ലാം ഇതിന് പുറത്തുണ്ട്. ഇതിന് തൊട്ടപ്പുറത്താണ് രായിരനെല്ലൂർ മല. ഇവിടെ നിന്ന് അദ്ദേഹം രായിരനെല്ലൂർ മല നോക്കിക്കാണുകയും പിന്നീട് അങ്ങോട്ട് പോവുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. അറുപത്തിമൂന്നോളം പടികളാണ് ഇതിന് മുകളിലേക്ക് കയറാനുള്ളത്. അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായിട്ട് ഇതുപോലെയുള്ള ഗുഹകൾ കാണാം. ഇത് അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങൾ നിർമ്മിച്ചതാണ് എന്നൊക്കെ വിശ്വാസമുണ്ട്.
ഈ സൈഡിൽ വീണ്ടും അത് കട്ട് ചെയ്യാനുള്ള ഒരു ഭാഗമൊക്കെ അവിടെ കാണുന്നുണ്ട് പാതി വഴിയിൽ. എന്തായാലും നന്നായി. എങ്ങനെയുണ്ട് മിതു?
അടിപൊളി.
അടിപൊളി സ്ഥലം അല്ലേ?
കുറെ ചരിത്ര അവശേഷിപ്പുകളാണ്.
ശ്രീതേട്ടാ, ചരിത്രം എങ്ങനെയുണ്ട്?
ചരിത്രത്തിന്റെ ശേഷിപ്പുകളാണ്.
ശേഷിപ്പുകളാ. ആ ശേഷിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നല്ല.
Very good. ഇതാക്കണം നമ്മളെ ഷാനവാസ്ക. ഇദ്ദേഹമാണ് ഞങ്ങളിവിടെ വന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കാണിച്ചെന്നാണ്. ഷാനവാസ്ക പൊളിയാണ്. ഞങ്ങളെ കൂടെ പോകുന്നു അക്ഷയ സെൻറ്ററിൽ. അക്ഷയ അവിടെ ഓപ്പൺ ചെയ്തിട്ടിട്ട് ഞങ്ങളെ കൂടെ പോകുന്നതാണ്. എന്തായാലും ഒരുപാട് നന്ദി ഷാനവാസ്ക. ഇങ്ങനെ നാട്ടിൽ വരുമ്പോൾ നമുക്ക് അവിടുത്തെ ഒരാളെയൊക്കെ കിട്ടുമ്പോഴേ.
Thank you. തീർച്ചയായും തീർച്ചയായും ഇനി ഇടയ്ക്ക് വരുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും സന്തോഷം.
ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ.